അസാമലൈക്കും പ്രിയ ശ്രോതാക്കളെ ഇന്ന് പതിനേഴാം ആവാണല്ലോ ഈ ദിനത്തിൽ സംഭവിച്ച ഒരു പ്രത്യേകതയെ കുറിച്ച് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു സിനിമാ നടൻ വിവർത്തനം ചെയ്യുന്നത് ഒന്ന് കേട്ടു നോക്കൂ പടയാളികളെ അണിയണിയായി നിരത്തി നിർത്തുന്ന സമയത്ത് റസൂൽ കരീം സലഹു അലൈ വസന്നം ഒരു വടി കൊണ്ടാണ് ആൾക്കാരെ നിരയായി കൃത്യമായി നിർത്തിയത് ആ നിർത്താൻ ശ്രമിച്ച സമയത്ത് ഒരാളിന്റെ മേത്ത് റസൂലിന്റെ വടി തട്ടി നൊണ്ടു എന്ന കാരണത്താൽ റസൂലിനെ തിരിച്ചടിക്കണമെന്ന് പറയുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഇദ്ദേഹം വിവർത്തനം ചെയ്യുന്നത് കേട്ടു നോക്കൂ ബദർ യുദ്ധത്തിന്റെ സമയത്ത് ഈ തന്റെ അണികളെ റെഡിയാക്കി തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അണികളെ ഇങ്ങനെ നിരന്തരായി നിർത്തുന്ന കൂട്ടത്തില് അപ്പൊ ഈ റസൂൽ ചെറിയ വടിയുണ്ട് ആ വടി കൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ അണികളിങ്ങനെ ഓരോരുത്തർ നിർത്തി അങ്ങനെ റെഡിയാക്കി വെക്കുന്നത് റെഡിയാക്കുന്നത് ഓരോരുത്തരെ ലെവൽ കറക്റ്റാക്കി അവിടെ നിൽക്കും ഓരോരോ റോകള് തിരിണമല്ലോ അങ്ങനെ വടി കൊണ്ട് തട്ടി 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 ഇങ്ങനെ നിൽക്കുകയാണ് അപ്പൊ തട്ടുന്ന കൂടുതൽ ഒരാൾ പെട്ടെന്ന് പറഞ്ഞു റസൂൽ എന്തിനാ എന്നെ അടിച്ചെന്ന് വെച്ചു അപ്പൊ അതേപോലെ ഞാൻ അടിച്ചില്ലല്ലോ അല്ലെ എനിക്കത് വേദനിച്ചു സൂനെതിരെ ഒരാൾ സംസാരിക്കുക എന്ന് പറഞ്ഞാല് കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ പേർക്കു ദേഷ്യമായി എന്താ പറയുന്നത് സത്യമായിട്ട് ഞാൻ ഉപദ്രവിക്ക ഉപദ്രവിച്ചതല്ല ഞാൻ അടിച്ചിട്ടില്ല അങ്ങയെ അല്ല എനിക്ക് അടി കൊണ്ടു എനിക്ക് വേദനിച്ചു എന്താ വേണ്ടത് എന്നെ അതെ തിരിച്ചടിക്കണം അണികൾ മുഴുവൻ അവരുടെ വെളിച്ചമാണ് റസൂൽ റസൂലിനെതിരെ ഒരാൾ സംസാരിക്കാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ കൂട്ടത്തിൽ നിന്ന് ആർക്കും സഹിച്ചില്ല അവരെല്ലാരും പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ റസൂൽ വീണ്ടും പറഞ്ഞു വേണ്ട ശാന്തരാകും അദ്ദേഹത്തിന് എന്നെ അടിച്ചപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് റസൂൽ പറഞ്ഞു അടിച്ചോ ഞാൻ നിങ്ങളെ അടിച്ചിട്ടില്ല എന്നെനിക്ക് വിശ്വാസമാണ് പക്ഷെ ഞാൻ നിങ്ങളെ അടിച്ചുതാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളെന്നെ തിരിച്ചു തള്ളിക്കോളൂ റസൂലിന്റെ വേഗത്തുരുതരെ മണ്ണിടാൻ സമ്മതിക്കില്ല പക്ഷെ റസൂലിന്റെ വാക്ക് കേട്ടിട്ട് മറ്റ് അണികളെല്ലാം നിശബ്ദരായി നിൽക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഈ മനുഷ്യൻ വഴി കയ്യിൽ വാങ്ങി എന്നിട്ട് പറഞ്ഞു എനിക്കങ്ങയുടെ വയട്ട് തന്നെ അടിക്കുന്നു അതുകൊണ്ട് ഈ മേൽക്കുപ്പായം മാറ്റി അദ്ദേഹം മേൽക്കുപ്പായം മാറ്റി കാണികൾ മുഴുവൻ സ്തബ്ധരായി നിൽക്കും വടി കൈയിലെഴുതിയ മനുഷ്യൻ നേരെ എന്നിട്ട് ഏറ്റവും മനോഹരമായി ഏറ്റവും മാർദ്ദവുമായി ഏറ്റവും വിഷത്തോടെ ചുമ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇതായിരുന്നു എന്റെ മനസ്സിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹത്തിന് വേണ്ടി എല്ലാം ഒഴിഞ്ഞ് റസൂൽ അലൈഹി ുന്നു അങ്ങനെന്ന് എനിക്കറിയില്ല ആത്മാർത്ഥമായി എന്റെ ഹൃദയത്തിൽ നിന്ന് ഈ ചുംബനം മാത്രമാണ് അങ്ങേക്ക് തരാനുള്ളത് അതിനായി ഞാൻ കണ്ടെത്തിയ വഴിയാണെന്നാണ് പറഞ്ഞത് സ്നേഹം അങ്ങനെയാണ് കൊടുക്കുന്നത് നമുക്ക് കിട്ടും യാതൊരു മാറ്റവും